ഏറെ പ്രാധാന്യമുള്ള 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു do or die മത്സരമാണ് CPIM സംബന്ധിച്ച് കേരളത്തിലുള്ളത്. കാരണം ലോക്സഭയിൽ പ്രതിനിധികളുടെ എണ്ണം കൂട്ടേണ്ട ആവശ്യം CPIM അനിവാര്യമായി മാറിയിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് കോൺഗ്രസ് ഒരു വശത്ത് കളിയാക്കുന്നുണ്ട്. അതായത് CPIM ആളില്ലാ പാർട്ടിയാണ്, കനൽ ഒരു തരിമതി എന്നൊക്കെ പറഞ്ഞ് ഈ കൊങ്ങികൾ ഒരുപാട് പരിഹസിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ യഥാർത്ഥത്തിലുള്ള ഇന്ത്യയിലെ അവസ്ഥ എന്താണ്, ആ ദുരിതാവസ്ഥയെക്കുറിച്ച് യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ് അവർ ഈ പറയുന്ന ഈ മരുപ്പച്ച കാണും പോലെ കേരളവും അതുപോലെ തന്നെ കർണാടകയും തെലങ്കാനയും ഒക്കെ കണ്ടവർ ഭയങ്കരമായി അമിതമായി ആഹ്ലാദിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ച് സീറ്റുകൾ കേരളത്തിൽ നിന്നും കിട്ടി. അത് എന്തോ ഒരു വലിയ തരംഗമായി അതിനെ ചിത്രീകരിക്കാനും അതൊക്കെ വലിയ രീതിയിലുള്ള നേട്ടമായി കണക്കാക്കാനും ഒക്കെ ചിന്തിക്കുമ്പോൾ ഇവിടെ KPCCയുടെ അധ്യക്ഷനായിട്ടുള്ള കണ്ണൂർ പാർലമെന്റ് അംഗമായിട്ടുള്ള K SUDHAKARAN തന്നെ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ഒന്നും പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി MP ആയതുകൊണ്ട്, കാരണം ഞങ്ങൾക്കൊന്നും ഫണ്ട് വിനിയോഗിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ സത്യാവസ്ഥ തുറന്നു പറഞ്ഞ ഒരു കാര്യമാണ്. അത് നിങ്ങൾ ആരും മറക്കരുത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇതൊക്കെ അങ്ങ് മറക്കും, ജനങ്ങൾ തങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്യും എന്നൊരു ധാരണയാണ് K സുധാകരനും കൂട്ടർക്കും ഇപ്പോൾ ഉള്ളത്. 5 ലോക്സഭാ മണ്ഡലങ്ങൾ കോൺഗ്രസിന് ഉറപ്പായും നഷ്ടമാകും ഈ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളത് കൃത്യമായി കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പറയുന്ന ഒരു കാര്യമാണ്. അവർക്ക് തന്നെ അതിൽ ഒരു രീതിയിലും സംശയമില്ലാത്ത രീതിയാണ്. ഒന്ന് കാസർഗോഡ് ലോക്സഭാ മണ്ഡലമാണ്. അവിടെ CPIM വേണ്ടി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ സഖാവ് സീതാറാം യെച്ചൂരി തന്നെ മത്സരിക്കാൻ സാധ്യതയുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് കാസർഗോഡ് എന്ന് പറയുന്നത്. നമുക്കറിയാം, AKG അടക്കമുള്ള നേതാക്കളെ ലോക്സഭയിലേക്ക് അയച്ച ഒരു ചരിത്ര പ്രാധാന്യമുള്ള ലോക്സഭാ മണ്ഡലമാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം. P Karunakaran അദ്ദേഹം 3 തവണ ജയിച്ച മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ പക്ഷേ UDF തരംഗത്തിന്റെ ഇടയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ, അതായത് കൊല്ലംകാരനായിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ പറയുന്ന കാസർഗോഡേക്ക് പോയി അവിടെ അട്ടിമറി വിജയമാണ് നേടിയത്. പക്ഷേ ഇക്കുറി അദ്ദേഹത്തിന് വിജയം തുടക്കില്ല എന്ന് അദ്ദേഹത്തിന് പോലും, അദ്ദേഹത്തിൻ്റെ അനുയായികൾക്ക് പോലും തീർച്ചയായും അറിയാവുന്നൊരു കാര്യമാണ്. മറ്റൊരു ലോക്സഭാ മണ്ഡലം തൊട്ടടുത്ത് കിടക്കുന്ന കണ്ണൂർ ലോക്സഭാ മണ്ഡലമാണ്. അവിടെ K SUDHAKARAN കഴിഞ്ഞ തവണ 95,000-ത്തോളം വോട്ടുകൾക്കാണ് ശ്രീമതി ടീച്ചറെ പരാജയപ്പെടുത്തിയത്. പക്ഷേ ഇക്കുറി അവിടം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ളത് LDFന് ഉറപ്പാണ്. കാരണം 1.5 ലക്ഷം വോട്ടിൻ്റെ ലീഡ് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെയുണ്ട്. കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ അതുപോലെ തന്നെ വളരെയധികം ശക്തമായിട്ടുള്ള മത്സര പോരാട്ടം നടക്കുന്ന ഇരിക്കൂറിലും അതുപോലെ തന്നെ പേരാവൂരിലുമൊക്കെയാണ് UDFന് വലിയ രീതിയിൽ മുന്നേറ്റം ഒരുപക്ഷെയെങ്കിലും നടത്താൻ കഴിയുന്നത്. പക്ഷേ അവിടെയും ഇക്കുറി UDFന് വലിയ മുന്നേറ്റമൊന്നും കാണിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ശൈലജ ടീച്ചർ കഴിഞ്ഞ തവണ മട്ടന്നൂരിൽ നിന്ന് വിജയിച്ചത് 60,000-ൽ പരം വോട്ടുകൾക്കായിരുന്നു. മട്ടന്നൂരും ധർമ്മടവും ഒക്കെ ചേരുന്ന കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി K SUDHAKARAN നിന്നാൽ പോലും ശൈലജ ടീച്ചറാണ് എതിരെങ്കിൽ തീർച്ചയായും പരാജയം K SUDHAKARAN സമ്മതിക്കേണ്ടി വരുമെന്നുള്ളത് UDF ക്യാമ്പിൽ പരസ്യമായി പറയുന്ന ഒരു കാര്യം തന്നെയാണ്. മറ്റൊന്ന് എന്ന് പറയുന്നത് പാലക്കാടാണ്. പാലക്കാട് കഴിഞ്ഞ തവണ അത്ഭുതകരമായാണ് VK Sreekandan അവിടെ ജയിച്ചത്. ഇക്കുറി അത് ആവർത്തിക്കപ്പെടില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരുന്നു. പാലക്കാട് മണ്ഡലത്തിൽ ശക്തമായൊരു മത്സരം അവിടെ UDFന് ഇത്തവണ കാഴ്ചവെക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് മാറുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. മറ്റൊരു മണ്ഡലം ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് ഉറപ്പായും ഇടതുപക്ഷത്തേക്ക് ചായും എന്നുള്ളത് കൃത്യമായി വിലയിരുത്തുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂരിൻ്റെ ഒരു പൊതുവായിട്ടുള്ള വികാരം നമ്മൾ മനസ്സിലാക്കുമ്പോൾ തൃശ്ശൂരിൽ BJP versus CPI ആണ് അവിടുത്തെ ഫൈറ്റ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് BJPയെ സഹായിക്കുമോ എന്നുള്ളത് മാത്രമാണ് ഇനി വരും നാളുകളിൽ കാത്തിരുന്ന് കാണേണ്ടത്. ആറ്റിങ്ങലിൽ ഇടതുപക്ഷവും അതുപോലെ BJPയും തമ്മിലായിരിക്കുമോ മത്സരം എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം ആറ്റിങ്ങലിലും കോൺഗ്രസ് ഇടതുപക്ഷത്തിനെ തോൽപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വമായി BJPക്ക് വോട്ട് മറിക്കുമോ എന്നുള്ള ചിന്തകൾ അവിടെയുള്ള പ്രദേശങ്ങളിൽ കൃത്യമായി സ്ഫുരിക്കുന്നുണ്ട്. കാരണം ഒറ്റ കാര്യമാണ്, കേന്ദ്രമന്ത്രിയായിട്ടുള്ള വി മുരളീധരൻ ആറ്റിങ്ങൽ നോട്ടമിട്ടിരിക്കുകയാണ്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാനാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. പഴയ കോൺഗ്രസ് പശ്ചാത്തലമൊക്കെയുള്ള ഒരു കുടുംബത്തിൽ നിന്നുള്ള വി മുരളീധരന് കോൺഗ്രസുമായും നല്ല ബന്ധം അടിത്തട്ടിലുണ്ട്. ആ ഒരു രീതിയിൽ കോൺഗ്രസിൻ്റെ വോട്ടുകൾ പർച്ചേസ് ചെയ്യുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇങ്ങനെ 5 ലോക്സഭാ മണ്ഡലങ്ങൾ കോൺഗ്രസ് ഉറപ്പായും നഷ്ടപ്പെടുത്താൻ കളഞ്ഞു കുളിക്കാൻ റെഡിയായി നിൽക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.